എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഈ ചോരക്കാവത്ത് എന്ന് പറയില്ലേ, ആ സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എനിക്ക് കുറച്ച് വിത്ത് കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ ഈ തെങ്ങിലേക്ക് കയറ്റിയതാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ടാങ്കിനെ താറാവിനെ വളർത്താൻ വേണ്ടിയിട്ട് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നല്ലൊരു കുഴി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഴി നാല് പുറം തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് അതിലാണ് താറാവിന് മീനൊക്കെ ഇട്ട് കൊടുത്തായിരുന്നത്. അപ്പോൾ ഇവിടെ നല്ല ഇത് മണ്ണിളകിയ മണ്ണും കൂടിയിട്ടാണ്. അപ്പോൾ അവിടെയാണ് ഇത് കുത്തി ഇട്ടിറക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതുണ്ടാവുക വെച്ചാൽ നല്ല ഗ്രോത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് തെങ്ങിൻ്റെ ചോ മേലേക്കാണ്ട് കയറ്റി കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ഈ കാവത്ത് എന്ന് പറഞ്ഞാൽ തിരുവാതിരയ്ക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം. തിരുവാതിരയ്ക്ക് കാവത്തില്ലാതെ നമ്മുടെ സാധാരണക്കാരെ വീട്ടിലൊന്നും ഒരു പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ കാവത്ത് ഭയങ്കര ഹൈലൈറ്റാണ്. അപ്പോൾ ഞാൻ കുറേ എണ്ണം കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറിക്കുമ്പോൾ നമ്മൾ ചാനലിലിടുന്നതാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. കൃഷിനെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളെ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, എന്നാൽ ബൈ.